ഹലോ ഫ്രണ്ട്സ്, പനന്തോട്ടം റിയൽ എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് kottayam ജില്ലയിലെ ഏറ്റുമാനൂർ ടൗണ്. ഏറ്റുമാനൂർ ടൗണിൽ തന്നെയുള്ള അടിപൊളി ഒരു 2 നില വീടിൻ്റെ വീഡിയോ ആണ്. ഇത് 7.75 സെൻറ്റ് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നത്. 4 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം. നേരെ പടിഞ്ഞാറ് ദർശനത്തിലുള്ള അടിപൊളി ഒരു വീടാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഏറ്റുമാനൂർ pala റോഡിൽ നിന്ന് 300 മീറ്റർ മാത്രമേ ഈ വീട്ടിലേക്ക് ദൂരമുള്ളൂ. ഏറ്റുമാനൂർ ടൗൺ തന്നെയാണ്. അടിപൊളി ഒരു വീട് തന്നെയാണ്. 2-3 വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ഈ 7.75 സെൻറ്റ് സ്ഥലത്തുള്ള ഈ 4 ബെഡ്റൂം 2 നില വീടിന് വെറും 80 ലക്ഷം രൂപ മാത്രമേ ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിൾ ആണ്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. ഇതാണ് കിണർ വെള്ളം വരുന്നത്. നല്ലൊരു കാർ പോർച്ച്, ഏത് വാഹനവും കയറ്റാവുന്ന വലിപ്പമുള്ള സ്ലൈഡിങ് ഗേറ്റ്, നല്ലൊരു സിറ്റ് ഔട്ട്, ഡോറൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഏറ്റുമാനൂർ ടൗണിലായിട്ടൊരു വീട് നോക്കുന്നവർക്ക് പറ്റിയ ഏറ്റവും ന്യായമായ ബഡ്ജറ്റ് കിട്ടുന്ന മനോഹരമായ 2 നില വീടാണ്. നല്ലൊരു living and dining area, portion തിരിച്ചിട്ടില്ല. നല്ല വലിപ്പമുള്ള ഹാളായിട്ട് കിടക്കുന്നു. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഏരിയ അവിടെ കൊടുത്തിരിക്കുന്നു. ബെഡ്റൂമുകളിലേക്ക് കടക്കാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. 4 ജനൽ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല സ്പേസ് ഉള്ള അടിപൊളി ബാത്റൂമാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വാഷിംഗ് ഏരിയ ഉണ്ട്. ന്യായമായ സ്പേസ് ഉള്ള ബാത്റൂം തന്നെയാണ്. കിച്ചണിലേക്ക് കടക്കാം. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ന്യായമായ സ്പേസ് ഉള്ള ഒരു കിച്ചണാണ്.
ചെറിയ വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നു. ഇവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് പുറത്തേക്ക് എൻട്രൻസ് വരുന്നു. സ്റ്റെയർകേസിൻ്റെ അടിയിൽ ഇൻവെർട്ടറൊക്കെ വെക്കാനായിട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം തുണി തേക്കാനൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു സ്പേസാണ്. മുകളിലേക്ക് കയറാം. ഒരു ഫാമിലി ലിവിങ് ഏരിയ. ബാക്കിലായിട്ട് ഡ്രസ് വർക്ക് ചെയ്തെടുക്കാവുന്ന ഏരിയ. വാട്ടർ ടാങ്ക്. നേരെ ഫ്രണ്ടിൽ തന്നെ ബാൽക്കണി. അടിപൊളി ഒരു ബാൽക്കണിയാണ്. മുകളിലത്തെ രണ്ട് ബെഡ്റൂമുകളിലേക്ക് കടക്കാം. ഞാൻ ആദ്യത്തെ ബെഡ്റൂം വരുന്നത് താഴത്തെ സെയിം വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. kottayam ജില്ലയിലെ ഏറ്റുമാനൂർ ടൗണ്. ഏറ്റുമാനൂർ ടൗണിൽ തന്നെ pala റോഡിൽ നിന്ന് 300 മീറ്റർ മാത്രം മാറി 7.75 സെൻറ്റ് സ്ഥലത്തുള്ള അടിപൊളി 4 ബെഡ്റൂം 2 നില വീട്. പടിഞ്ഞാറ് ദർശനം, കിണർ വെള്ളം. 80 ലക്ഷം രൂപ മാത്രം വില ചോദിക്കുന്നു, നെഗോഷ്യബിളാണ്. ഏറ്റുമാനൂർ ടൗണിലുള്ള മനോഹരമായ ഈ 2 നില വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.